കേരള നിയമസഭാ അംഗവും മുൻ ഗതാഗത മന്ത്രിയുമായ ആന്റണി രാജു പ്രതിക്കൂട്ടിലായ തൊണ്ടിമുതൽ തിരിമറി കേസിൽ നെടുമങ്ങാട് കോടതി ഇന്ന് വിധി പറയും. ലഹരിക്കടത്ത് കേസിൽ അകപ്പെട്ട ഒരു വിദേശിയെ രക്ഷപ്പെടുത്താൻ കോടതിയിലെ തൊണ്ടിമുതലിൽ കൃത്രിമം കാണിച്ചുവെന്ന അതീവ ഗൗരവകരമായ കുറ്റമാണ് ഇദ്ദേഹത്തിനെതിരെ ചുമത്തിയിരിക്കുന്നത്. രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്ന ഈ വിധി ആന്റണി രാജുവിന്റെ രാഷ്ട്രീയ ഭാവിയിലും നിർണായകമാകും. കേസിൽ കോടതി ക്ലർക്കായിരുന്ന കെ എസ് ജോസ് ആണ് ഒന്നാം പ്രതി. ആന്റണി രാജു രണ്ടാം പ്രതിയായാണ് വിചാരണ നേരിടുന്നത്. കേസിന്റെ വിചാരണ നടപടികൾ അനന്തമായി നീണ്ടുപോയത് നേരത്തെ വലിയ വിമർശനങ്ങൾക്ക് ഇടയാക്കിയിരുന്നു. ഒടുവിൽ സുപ്രീം കോടതിയുടെ കർശന ഇടപെടലുകളെ തുടർന്നാണ് വിചാരണ പൂർത്തിയാക്കി വിധി പ്രസ്താവനയിലേക്ക് കടക്കുന്നത്. കേസിന്റെ ആസ്പദമായ സംഭവം നടക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ഏപ്രിൽ നാലിനാണ്. തിരുവനന്തപുരം വിമാനത്താവളത്തിൽ വെച്ച് ഓസ്ട്രേലിയൻ പൗരനായ ആൻഡ്രൂ സാൽവദോർ സെർവന്തീസ് മയക്കുമരുന്നുമായി പിടിയിലായി. തന്റെ അടിവസ്ത്രത്തിനുള്ളിൽ ഒളിപ്പിച്ച നിലയിലായിരുന്നു ഇയാൾ ലഹരിമരുന്ന് കടത്താൻ ശ്രമിച്ചത്. ഈ കേസിൽ സെർവന്തീസിനെ കീഴ്ക്കോടതി പത്ത് വർഷം തടവിന് ശിക്ഷിച്ചു. എന്നാൽ ഹൈക്കോടതിയിൽ അപ്പീൽ നൽകിയ വിദേശിക്ക് വേണ്ടി അന്ന് അഭിഭാഷകനായിരുന്ന ആന്റണി രാജു ഹാജരായി. വിദേശി ഉപയോഗിച്ച അടിവസ്ത്രം അയാൾക്ക് പാകമാകുന്നതല്ലെന്നും അതിനാൽ ലഹരി മരുന്ന് അതിൽ ഒളിപ്പിക്കാൻ കഴിയില്ലെന്നുമായിരുന്നു പ്രതിഭാഗത്തിന്റെ പ്രധാന വാദം. ഹൈക്കോടതിയിൽ അടിവസ്ത്രം ധരിച്ചു നോക്കിയപ്പോൾ അത് പ്രതിക്ക് പാകമായിരുന്നില്ല. ഇതോടെ തെളിവുകളുടെ അഭാവത്തിൽ വിദേശിയെ കോടതി വെറുതെ വിട്ടു. വിദേശി രക്ഷപ്പെട്ടുവെങ്കിലും തൊണ്ടി മുതലിൽ കൃത്രിമം നടന്നതായി സംശയം ഉയർന്നതിനെ തുടർന്ന് അന്നത്തെ അന്വേഷണ ഉദ്യോഗസ്ഥനായ ജയപാലൻ ഹൈക്കോടതിയെ സമീപിച്ചു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തു വന്നത്. കോടതിയുടെ കസ്റ്റഡിയിലുണ്ടായിരുന്ന അടിവസ്ത്രം പുറത്തെടുത്ത വെട്ടിത്തയ്ച്ച് ചെറുതാക്കി തിരികെ വെച്ചുവെന്ന് അന്വേഷണത്തിൽ കണ്ടെത്തി. അന്ന് കോടതിയിൽ തൊണ്ടി മുതലുകൾ സൂക്ഷിച്ചിരുന്ന ക്ലർക്ക് കെ എസ് ജോസിന്റെ സഹായത്തോടെ ആന്റണി രാജു ഇത് കൈക്കലാക്കിയെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. ഈ സംഭവത്തിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലാണ് ആന്റണി രാജുവിനും ക്ലർക്കിനുമെതിരെ എഫ്ഐആർ രജിസ്റ്റർ ചെയ്തത്. എന്നാൽ പവർഫുള്ളായ രാഷ്ട്രീയ ബന്ധങ്ങൾ കാരണം കേസ് വർഷങ്ങളോളം വെളിച്ചം കണ്ടില്ല. കേസ് അട്ടിമറിക്കാൻ ശ്രമം നടക്കുന്നുവെന്ന പരാതികൾക്കിടയിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ സുപ്രീം കോടതി നടത്തിയ നിരീക്ഷണം ഏറെ ശ്രദ്ധേയമായിരുന്നു. ആന്റണി രാജു വിചാരണ നേരിടണമെന്നും ഒരു വർഷത്തിനകം എല്ലാ നടപടികളും പൂർത്തിയാക്കണമെന്നും ജസ്റ്റിസ് വിക്രംനാഥ് അധ്യക്ഷനായ ബെഞ്ച് ഉത്തരവിട്ടു. പുനരന്വേഷണം വേണമെന്ന ഹൈക്കോടതി വിധിക്കെതിരെ ആന്റണി രാജു നൽകിയ അപ്പീൽ തള്ളിക്കൊണ്ടായിരുന്നു ഈ നിർദ്ദേശം. നീതി നിർവഹണ സംവിധാനത്തിന്റെ വിശ്വസ്തതയെ ബാധിക്കുന്ന കുറ്റകൃത്യമാണിത് എന്നാണ് സുപ്രീം കോടതി ഈ കേസിനെ വിശേഷിപ്പിച്ചത്. ഇത്രയും കാലം കേസ് നീണ്ടുപോയതിൽ കോടതി അതൃപ്തി രേഖപ്പെടുത്തുകയും ചെയ്തു. ഇതോടെയാണ് വിചാരണ നടപടികൾക്ക് വേഗം കൈവന്നത്. ആന്റണി രാജുവിനെതിരെയുള്ള വിധി അനുകൂലമല്ലെങ്കിൽ അത് ഇടതു മുന്നണിയിലും വലിയ ചർച്ചകൾക്ക് വഴിവെക്കും. നിലവിൽ ജനാധിപത്യ കേരള കോൺഗ്രസ് പ്രതിനിധിയായി നിയമസഭയിൽ തുടരുന്ന അദ്ദേഹം മന്ത്രിയായിരുന്ന കാലത്തും ഈ കേസ് പ്രതിപക്ഷം വലിയ ആയുധമാക്കിയിരുന്നു. ധാർമ്മികത മുൻനിർത്തി അദ്ദേഹം രാജിവെക്കണമെന്ന ആവശ്യം അന്ന് ശക്തമായിരുന്നു.
ഇന്ന് കോടതി വിധി പ്രസ്താവിക്കുമ്പോൾ അത് കേരളത്തിലെ നിയമ സംവിധാനത്തിന്റെയും രാഷ്ട്രീയ ധാർമ്മികതയുടെയും വലിയൊരു പരീക്ഷണം കൂടിയായിരിക്കും. പ്രതികൾ കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയാൽ അത് ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ ഗൗരവകരമായ വകുപ്പുകൾ പ്രകാരം ശിക്ഷിക്കപ്പെടാവുന്ന കുറ്റമാണ്. നെടുമങ്ങാട് കോടതി പരിസരത്ത് കനത്ത സുരക്ഷയാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഉച്ചയോടെ വിധി വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അഭിഭാഷകൻ എന്ന നിലയിലുള്ള വിശ്വസ്തതയും രാഷ്ട്രീയക്കാരൻ എന്ന നിലയിലുള്ള ഇമേജും ഈ വിധിയെ ആശ്രയിച്ചിരിക്കും. മൂന്ന് പതിറ്റാണ്ട് പഴക്കമുള്ള ഈ കേസിൽ നീതി നടപ്പാകുമോ അതോ പ്രതികൾ രക്ഷപ്പെടുമോ എന്നാണ് കേരളം ഉറ്റുനോക്കുന്നത്.